ഹനുമാൻ പോകുന്നുണ്ടോ? ഹനുമാൻ ചേട്ടാ, ചേട്ടാ എവിടെ പോവാ, എവിടെ പോവാ? നിന്ന് നിന്ന് നിന്നേ നിന്നേ ചേട്ടാ, എവിടെ പോവാ ഇത് ഹനുമാനെ കൊണ്ട്?
ഉത്സവമല്ലയോ?
ആ, ഇങ്ങനെ ഹനുമാനെ കൊണ്ട് ബൈക്കിൽ പോകുന്ന എംവിഡി കണ്ടാ പൊക്കത്തില്ലയോ?
ഇതിനകത്താണെങ്കിൽ നമ്മൾ ഈ തല ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ആടും. ആ അഭിലാഷ് ഒന്ന് പിടിച്ചാണ ബുക്ക് ചെയ്യണ.
ആ, അതാ ഇങ്ങനെ.
ആ ഇത്
ആ ബൈക്കിനകത്തുള്ള ഒരു ഫ്ലോട്ട്, ഹനുമാൻ്റെ ഒരു
ഫ്ലോട്ടില്ലയോ? ഓ ഓ. അപ്പോൾ നമ്മുടെ എംവിഡി കാണണ്ട, എംവിഡി കണ്ടാൽ മിക്കവാറും പണി കിട്ടും. അപ്പോൾ അത് സൂക്ഷിക്കുക, ഹെൽമെറ്റ് ഉണ്ടെങ്കിലും ചിലപ്പം പൊക്കാൻ സാധ്യതയുണ്ട്. നമസ്കാരം. വളരെ യാദൃച്ഛികമായിട്ടാണ് നമ്മുടെ ഈ ചേട്ടനെ കാണാനിടയായത്. ചേട്ടൻ്റെ പേര് സലീം എന്നാണ്. ചേട്ടൻ മീൻ കച്ചവടമാണ് ജോലി. നോക്കിയാൽ കാണാൻ ചേട്ടൻ നാണ്ട് ഈ ബൈക്കിൽ ഹനുമാൻ്റെ രൂപവും കൊണ്ട് ഇങ്ങനെ സഞ്ചരിച്ച് പോകുന്നു. ചോദിച്ചപ്പോൾ ഇതൊരു ഫ്ലോട്ടാണ് കേട്ടോ. നമ്മൾ സാധാരണ ഫ്ലോട്ടുകളൊക്കെ കാണുന്നതെന്ന് പറഞ്ഞാൽ ടെമ്പോയിലും വലിയ വലിയ വാഹനത്തിലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഫ്ലോട്ടുകളാണ് ഉത്സവത്തിന് നമ്മൾ കാണാറുള്ളത്. ഇതൊരു ഇരുചക്ര വാഹനത്തിൽ പുറയിലിങ്ങനെ കുത്തി വെച്ചേക്കുവാണ്. ഹനുമാൻ ഇങ്ങനെ കറങ്ങുന്ന ഒരു ഫ്ലോട്ടാണിത് കേട്ടോ. ചേട്ടൻ ഉത്സവത്തിനേക്ക് വേണ്ടി മസാദ് എന്ന് പറഞ്ഞ ഒരു ചേട്ടൻ ശരിയാക്കി കൊടുത്തതാണ്. ഇതിനകത്ത് പിന്നിലൊരു കഥയുണ്ട്. ഈ തൊട്ട് സമീപത്തുള്ള ക്ഷേത്രങ്ങളിൽ ഉത്സവത്തിനൊക്കെ സൗജന്യമായിട്ട് ഫ്ലോട്ട് ഇങ്ങനെ വഴിപാടായിട്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ ഈ വർഷം ഇവർ സ്വന്തമായിട്ടൊരു ഫ്ലോട്ട് നിർമ്മിച്ച് ഇങ്ങനെ ഇരുചക്ര വാഹനത്തിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ഈ മീൻ കച്ചവടത്തിനിടയിൽ കിട്ടുന്ന സമയത്താണ് ഈ ഒരു ജോലിയും കൂടെ ചെയ്യുന്നത്. അപ്പോൾ ഒരു മതസൗഹാർദ്ദം, ഒരു സന്ദേശം കൂടിയാണ് ഇദ്ദേഹം നൽകുന്നത്. വളരെ തുച്ഛമായ പൈസയ്ക്കാണ് ഈ ഫ്ലോട്ട് പോകുന്നത്. കൊച്ചു പിള്ളേരൊക്കെ വിളിച്ചാൽ ചേട്ടൻ പൈസ പോലും വളരെ കുറച്ചാണ് വാങ്ങുന്നത്. അപ്പോൾ സാമ്പത്തികമല്ല, ഒരു സന്തോഷമാണല്ലേ.
സന്തോഷം.
പ്ലാസ്റ്റിക് ഒന്നുമല്ല, തുണിയാണ് മൊത്തം അല്ലേ. ഇങ്ങനെ ഹനുമാനെ കൊണ്ട് ബൈക്കിൽ പോകുന്ന എംവിഡി കണ്ടാൽ പൊക്കത്തില്ലയോ? അപ്പോൾ നമ്മുടെ എംവിഡി കാണണ്ട, എംവിഡി കണ്ടാൽ മിക്കവാറും പണി കിട്ടും. അപ്പോൾ അത് സൂക്ഷിക്കുക, ഹെൽമെറ്റ് ഉണ്ടെങ്കിലും ഹനുമാനെ കൊണ്ട് പോയാൽ ചിലപ്പം പൊക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഉത്സവമൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ ചെറിയ പരിഗണന കിട്ടുമായിരിക്കും. ചേട്ടൻ്റെ ഈ ജോലിക്കിടയിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാനുള്ളൊരു മനസ്സ് തോന്നിയതിനെക്കുറിച്ചും ചോദിക്കാം.
ഉത്സവമല്ലയോ?
ആ
ഉത്സവത്തിന് ഒരമ്പലത്തിൽ നേർച്ചയായിട്ടുണ്ടാക്കി അവിടെ പോയി നല്ല രീതിയിലൊക്കെ
ആ വണ്ടി ഒന്ന് ഓഫ് ചെയ്യാൻ വേട്ടാ.
പോയി.
ആ,
ഇപ്പം പിന്നെ ഓട്ടമുണ്ട്, 2-3 അമ്പലത്തിൽ ഓട്ടം കിട്ടി, കൊച്ചു കൊച്ചു അമ്പലത്തിൽ.
ഇത് ഫ്ലോട്ടാണോ? ഇത്
ആ ബൈക്കിനകത്തുള്ള ഒരു ഫ്ലോട്ട്, ഹനുമാൻ്റെ ഒരു പേര് സലീം.
ഫ്ലോട്ടില്ലയോ? ഓ ഓ. ചേട്ടൻ്റെ പേരെങ്ങനാ? സലീം.
ആരെങ്കിലും വിളിച്ചാൽ നമ്മൾ അമ്പലത്തിൽ പോവും,
അമ്പലത്തിൽ ഫ്ലോട്ടായിട്ട് പോകും അല്ലേ?
ഫ്ലോട്ടായിട്ട് പോവും.
എത്ര രൂപ നമ്മൾ ചാർജ് ഈടാക്കുന്നത്?
ഇതേപോലെ നമ്മളെ ചവറ ലൊക്കാലിറ്റിയിലൊക്കെ ആണെങ്കിൽ ഒരു 4 രൂപയും അതിൻ്റെ എണ്ണയുടെ ചിലവും അത്രയേ ഉള്ളൂ.
ആ അതല്ലേ,
കാര്യം വലിയ ചിലവില്ലല്ലോ, കൊച്ചു പിള്ളേരായാലും കൊണ്ടുപോകും.
ഒരു ഐറ്റം ആയല്ലോ ഉത്സവത്തിന്.
ആ കൊച്ചു പിള്ളേരാകുമ്പോൾ നമുക്ക് അതിൽ താത്തു പോകും.
താത്തു പോയില്ലേ?
കാര്യം എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളാ, ഒന്നും പിരിവെടുത്തല്ലയോ നടത്തുന്നത്, പൈസക്കല്ല, ഒരു സന്തോഷം.
പൈസക്കല്ല ഇത്, സന്തോഷം.
പണിഞ്ഞത് നമ്മളെ മസാദ് എന്ന് പറയും.
ആ, സുഹൃത്താണ്.
നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതേ രീതിയിൽ അപ്പോൾ പണിഞ്ഞു തരും, അതേ രീതിയിൽ.
അപ്പൊ പണിഞ്ഞു തരും. ആ അതല്ലേ.
ഇതിനകത്ത് നിന്ന് ജനറേറ്ററുണ്ട്, ലൈറ്റുണ്ട്, ബോക്സുണ്ട്, എല്ലാം വെച്ച് രാത്രിയാകുമ്പോൾ നല്ല അലങ്കാരമാണ്, അടിപൊളിയാണ്.
ആ ആ അടിപൊളിയാ
ഒരു ബാലൻസാണ്.
ആന്നില്ലയോ?
നമ്മളൊരു ബൈക്കിൽ പോകുന്ന ഒരു ബാലൻസ് അല്ലയോ. നമ്മൾ ആദ്യമായിട്ട് സൈക്കിൾ ഓട്ടുമ്പം ഒരു ബാലൻസ് പോലെ. അപ്പോൾ ഈ രണ്ട് കാലും ഈ ഉത്സവം കഴിഞ്ഞെല്ലാം നമുക്ക് ഇറങ്ങാനൊക്കത്തുള്ളൂ ഇതിൽ നിന്ന്.
ഇത് എംവിഡി കണ്ടാ പെറ്റി
എന്തോന്നറിയാൻ വയ്യ. എന്നാലും ഹൈവേല് ഹെൽമെറ്റ് ഇട്ടോണ്ട് നമ്മൾ പോകത്തുള്ളൂ. പക്ഷെ പെറ്റി അടിക്കുമ്പോൾ എനിക്ക് ചിരി വരും.
ആദ്യം ചേട്ടൻ സൗജന്യമായിട്ട് ചെയ്യുമായിരുന്നു ഇതൊക്കെ?
ചെയ്യുമായിരുന്നു.
ആ,
2 കൊല്ലത്തിന് മുമ്പ് ആനയും കുതിരയൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സൗജന്യമായിട്ടാണ് ചെയ്തേ?
കൊറോണയ്ക്ക് മുമ്പൊക്കെ നമ്മളെ ചെറുക്കലക്കാവിലേക്ക് സൗജന്യമാണ്.
നമ്മുടെ അമ്പലങ്ങളിലൊക്കെ സൗജന്യമായിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്.
പിന്നെ വേറെ അമ്പലത്തിൽ തുച്ഛമായ വരുമാനത്തിൽ നമുക്ക് മീൻ കച്ചവടമാണ്, അതിൽ കിട്ടുന്ന വരുമാനമേ ഉള്ളൂ.
ആ, അതല്ലേ. ആ, വരുമാനമേ ഉള്ളൂ.
പിന്നെ ഇതൊരു താല്പര്യത്തിലങ്ങ് പോകുന്നത്.
അതൊരു താല്പര്യം. ഈ നിൽക്കുന്ന ചേട്ടനാണ് ഇത് പണിഞ്ഞത്. ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ചാക്കും തുണിയും വേലിയിടുന്ന കമ്പിയെല്ലാം കൂടെ, പിന്നെ കെട്ട് കമ്പി, ഇതൊക്കെ വെച്ച് ഉണ്ടാക്കിയേക്കുന്നത്.
ആ, വെയിറ്റേ ഇല്ല.
ഇല്ലില്ല, 6 കിലോ.
6 കിലോ അല്ലേ?
ആ, ഇതിനകത്തൊരു ഫാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ വെയിറ്റേ ഉള്ളൂ, അത് കറങ്ങാൻ വേണ്ടി മൊത്തത്തിൽ കിടന്ന് കറങ്ങും.
ആ, കറങ്ങ ഉടല് മൊത്തം കിടന്ന് കറങ്ങും അല്ലേ?
ആ ആ ഇതെല്ലാം തുണിയത്, പ്ലാസ്റ്റിക് ഒന്നുമല്ല, തുണിയാണ്. കമ്പി, പ്ലാസ്റ്റിക് ചാക്ക്, വേലി കെട്ടുന്ന കമ്പി, പിന്നെ ഈ ട്യൂബ് മാത്രമേ ഉള്ളൂ.
ആ ആ,
ഇത് ബലം വള്ളമായിരിക്കാൻ വേണ്ടി ട്യൂബ് മാത്രം വെച്ചിട്ടുള്ളൂ.
ഇവിടെ
ഹനുമാനെന്നല്ല, ഏത് വേണമെങ്കിലും ഉണ്ടാക്കും കമ്പി വെച്ച്. നമ്മളിപ്പോൾ ഇതാദ്യമായിട്ട് ചെയ്യുക, നല്ലപ്പം ചെയ്യണം.
ചെയ്യുവാണ്.
ഇത് ചെയ്യാനാണെങ്കിൽ 2-3 ദിവസം മതി. പക്ഷേ ഞാനെല്ലാം പണിക്ക് പോകുന്നതുകൊണ്ട് കയറി ഇറങ്ങി കയറി ഇറങ്ങി ചെയ്യുക.
വേറെന്താ പണിക്കാ പോന്നെ?
ഞാൻ വണ്ടി പോവുക. അതുകൊണ്ട് ഈ തലയ്ക്കാവെല്ലാം കമ്പി ഇതുണ്ടോ, ഇതുണ്ടോ, അതൊന്നും ഫൈബറോ ഒന്നുമല്ല.
ഓ ഓ ഓ.
ഇതിനകത്താണെങ്കിൽ നമ്മൾ ഈ തല ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ആടും, കറങ്ങും തോന്നും. ആ അഭിലാഷ് ഒന്ന് പിടിച്ചാണാ, ഓക്കെയാണോ?
ആ അതാ ഇങ്ങനെ, അതാ ഇങ്ങനെ.
ആ ഇത് നേരെ വെച്ചോണ്ടാ പോകുന്നത്. പിന്നെ പരിപാടി സമയത്ത് ഇത് ഓട്ടോമാറ്റിക്കലി കറങ്ങിക്കൊണ്ടിരിക്കും.